ഓണത്തിന്റെ വരവറിയിച്ച് ഇന്ന് അത്തം. ഇനിയുള്ള പത്ത് നാൾ പൂക്കളമൊരുക്കി മലയാളികൾ ഓണത്തെ വരവേൽക്കും. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ച് ചരിത്രപ്രസിദ്ധമായ അത്തച്ചമയം ഘോഷയാത്ര തൃപ്പൂണിത്തുറയിൽ നടന്നു. കേരളത്തനിമയോതുന്ന നിരവധി നാടൻ കലാരൂപങ്ങൾ അത്തച്ചമയ ഘോഷയാത്രയിൽ അണിനിരന്നു.
പത്തു ദിവസം നീണ്ടു നിൽക്കുന്ന ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടാണ് ചരിത്രപ്രസിദ്ധമായ തൃപ്പൂണിത്തുറ അത്തച്ചമയം നടത്തപ്പെടുന്നത്. കേരളത്തിലെ മിക്കവാറും എല്ലാ നാടൻ കലാരൂപങ്ങളും അണിനിരക്കുന്ന അപൂർവ സാംസ്കാരിക ഉത്സവമാണ് തൃപ്പൂണിത്തുറ അത്തച്ചമയം. പത്തു ദിവസത്തെ ഓണാഘോഷത്തിന് തുടക്കം കുറിക്കുന്ന മഹത്തായ ആഘോഷമാണ് ഇത്. എല്ലാ വർഷവും മലയാള മാസമായ ചിങ്ങത്തിലെ അത്തം നക്ഷത്രത്തിൽ കൊച്ചി രാജാവ് തന്റെ യുദ്ധവിജയങ്ങളുടെ ആഘോഷമായി പരിവാരസമേതം പ്രജകളെ സന്ദർശിക്കുവാനിറങ്ങിയതാണ് അത്തച്ചമയ ഘോഷയാത്രയായി പരിണമിച്ചത്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമായി കക്കാട്ട് ക്ഷേത്രം പൂജാരി, നെട്ടൂർ തങ്ങൾ, കരിങ്ങാച്ചിറ ക്രൈസ്തവ ദേവാലയത്തിലെ പുരോഹിതൻ എന്നിവരെ കൊട്ടാരത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. ഈ സന്ദർശകരെ അഭിവാദ്യം ചെയ്ത ശേഷമായിരുന്നു ഘോഷയാത്രയ്ക്കായി രാജാവ് പല്ലക്കിലേക്ക് പ്രവേശിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ തിരുവിതാംകൂർ കൊച്ചി രാജ്യങ്ങൾ ലയിപ്പിച്ച് ഹ്രസ്വകാല തിരുക്കൊച്ചി സംസ്ഥാനം രൂപീകരിക്കുന്നതിനായി അത്തച്ചമയം താൽക്കാലികമായി നിർത്തിവച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിൽ ഓണാഘോഷങ്ങളുടെ ഭാഗമായി അത്തച്ചമയം അതിൻ്റെ എല്ലാ പ്രൗഢിയോടെയും പുനരാരംഭിച്ചു. ആനകൾ, ഫ്ലോട്ടുകൾ, വാദ്യമേളങ്ങൾ, വൈവിധ്യമാർന്ന നാടൻ കലാരൂപങ്ങൾ എന്നിവ ഘോഷയാത്രയുടെ ഭാഗമാണ്. ഈ വർഷത്തെ അത്തച്ചമയ ഘോഷയാത്ര സ്പീക്കർ എ എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
മാവേലി എന്നാണ്, മാ പ്ലസ് വേലി. വേലിക്കെട്ടില്ലാതെ, നമുക്കിടയിൽ മതത്തിന്റെ വേലിക്കെട്ടില്ലാതെ, ജാതിയുടെ വേലിക്കെട്ടില്ലാതെ, യാതൊരു തരത്തിലുള്ള വേലിക്കെട്ടുമില്ലാതെ ഒരുപോലെ മലയാളി ആഘോഷിക്കുന്ന ഓണം, അതാണ് തിരുവോണം, അതാണ് ഓണാഘോഷം.
ഫ്രാൻസിസ് ജോർജ് എം പി അത്തം പതാക ഉയർത്തി. ചെമ്പിൽ അരയന്റെയും നെട്ടൂർ തങ്ങളുടെയും കരിങ്ങാച്ചിറ അച്ഛന്റെയും പ്രതിനിധികൾ ചേർന്ന് അത്തം ഘോഷയാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Anoop Jacob M L A, Tripunithura നഗരസഭാ അധ്യക്ഷ രമ സന്തോഷ് തുടങ്ങിയവർ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി. രാവിലെ പത്തിന് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലെ അത്തം നഗറിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്ര നഗരം ചുറ്റി ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ അതേ സ്ഥലത്തു തന്നെ സമാപിച്ചു. ഓണാഘോഷങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നടത്തപ്പെടുന്ന തൃപ്പൂണിത്തുറ അത്തച്ചമയം സമൃദ്ധമായ ഭൂതകാല സ്മരണകളെ ഉണർത്തുകയും മനുഷ്യ മനസ്സുകളിൽ സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും നന്മകൾ നിറയ്ക്കുകയും ചെയ്യുന്നു. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി തൃപ്പൂണിത്തുറയിൽ നിന്നും സാം കടമ്മനിട്ട.